നമസ്കാരം. Pakistan ഇൽ അവിടെ ഇപ്പോൾ പലർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവിടെ മതപീഡനങ്ങളുണ്ട്, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾപ്പെട്ട് വീഴുകയാണ്. പലപ്പോഴും അവിടെ ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണലുകളായ പല ആളുകൾക്കും ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു പാകിസ്ഥാനി ഡോക്ടർ India യിൽ ഇപ്പോൾ പൗരത്വത്തിനായി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 50-കാരനായ Nanikraz Khanoomal Mukhi എന്നാണ് ഈ ഡോക്ടറിൻ്റെ പേര്. 2009-ലാണ് അദ്ദേഹം India യിലേക്ക് എത്തിയത്. Pakistan ഇൽ അദ്ദേഹം ഒരു ക്ലിനിക്ക് നടത്തി ജീവിച്ചു വരികയായിരുന്നു. തൻ്റെ മക്കളൊക്കെ വലുതായി വരുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിന്, പ്രത്യേകിച്ച് പെൺമക്കളൊക്കെ ഉള്ള ഒരു പിതാവെന്നുള്ള നിലയിൽ അവരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ തന്നെ ഇത് അവിടുത്തെ രീതികൾ വിലങ്ങുതടിയാകും എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം India യിലേക്ക് വരാൻ തീരുമാനിച്ചത്. തൻ്റെ അടുത്ത ബന്ധുക്കൾ പലരും Ahmedabad ഇൽ സ്ഥിരതാമസമാക്കിയവരാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം Ahmedabad ഇലേക്ക് എത്തിയത്. അവിടെ അദ്ദേഹം മക്കളെ വിദ്യാഭ്യാസത്തിനായി അയക്കുകയും പിന്നീട് ഒരു ഇന്ത്യക്കാരനാകാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി Pakistan എംബസിയിലെത്തി തൻ്റെ പാസ്പോർട്ട് തിരികെ നൽകുകയും തൻ്റെ Pakistan പൗരത്വം അതോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടാണ് തനിക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. Dr. Mukhi ഇന്ത്യൻ പൗരത്വം നേടുന്നതിനായി അപേക്ഷ നൽകി. കളക്ടറേറ്റിൽ നിന്ന് അദ്ദേഹത്തെ പ്രത്യേകം വിളിച്ചു വരുത്തുകയും ഇത് സംബന്ധിച്ച വിശദാംശങ്ങളൊക്കെ തന്നെ ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ ഡോക്ടർ പറയുന്നത്. തനിക്കൊരു ഇന്ത്യക്കാരനായി ജീവിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇതിനായി പല ഓഫീസുകൾ കയറിയിറങ്ങിയ Dr. Mukhi ഇപ്പോൾ Gujarat ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. തൻ്റെ പൗരത്വത്തിൻ്റെ കാര്യത്തിൽ ഒരു അടിയന്തര തീരുമാനം ഉണ്ടാകണമെന്നാണ് ഈ ഡോക്ടറുടെ ആവശ്യം. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 4 വർഷമായി തനിക്ക് ഒരു രാജ്യത്തിൻ്റെയും പൗരത്വമില്ല എന്നാണ്. ചുരുക്കത്തിൽ താൻ ഒരു രാജ്യത്തെയും പൗരനല്ലാതെ ഏതോ വേറെ ലോകത്ത് ജീവിക്കുന്നത് പോലെയാണ് തനിക്കിപ്പോൾ തോന്നുന്നത് എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. 2019 നിലവിൽ വന്ന CAA നിയമം അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും 3 മക്കൾക്കും പൗരത്വം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഡോക്ടറുടെ കാര്യത്തിലാണ് ഇനിയും തീരുമാനമാകാത്തത്. പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് Pakistan ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ള ഹിന്ദു, ജൈന, സിഖ് മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന ആളുകൾക്ക് India യിൽ വന്നാൽ അവർക്ക് പൗരത്വം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതനുസരിച്ചാണ് താൻ പൗരത്വത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും, എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ച ഉണ്ടായത്, അതല്ലെങ്കിൽ അവർ അക്കാര്യത്തിൽ സാവകാശം കാട്ടുന്നതായിട്ടുമാണ് ഈ ഡോക്ടർ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്. ശരിക്കും ഇത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകുന്നതുമൊക്കെ തന്നെ. പക്ഷേ അത് സംസ്ഥാന സർക്കാരിൽ നിന്ന് കേന്ദ്ര സർക്കാരിലേക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പോയാൽ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം കളക്ടറേറ്റിൽ നിരവധി തവണ കയറിയിറങ്ങിയത്, ഉദ്യോഗസ്ഥന്മാരെ കാണുന്നതും തനിക്ക് ഇന്ത്യൻ പൗരനായി ജീവിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇത്രയും നാളായിട്ടും ഇക്കാര്യത്തിലൊരു തീരുമാനം എന്തുകൊണ്ടാകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ 1947 India ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വരെ India യുടെ ഭാഗമായിരുന്നു Pakistan ഒരു രാജ്യമായിരുന്നു. പിന്നീട് വിഭജനം വന്നപ്പോഴാണ് പലരും അങ്ങോട്ട് പോയത്. എന്നാൽ ഡോക്ടർ മുഖിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ത്യക്കാരനെ ജീവിക്കാൻ തന്നെയാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. India അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ട രാജ്യം കൂടിയാണ്. Pakistan നേക്കാൾ എത്രയോ മികച്ച രാജ്യമാണ് India എന്നുള്ള നിലപാടുകാരൻ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചത് തൻ്റെ ശിഷ്ടജീവിതം. പക്ഷേ ഇപ്പോഴും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് തനിക്ക് അനുകൂലമായൊരു നിലപാടുണ്ടാകുന്നില്ല, അത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് Dr. Mukhi ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് തനിക്ക് അനുകൂലമായൊരു നിലപാട് തന്നെ ഉണ്ടാകുമെന്നാണ് Dr. Mukhi പ്രതീക്ഷിക്കുന്നത്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് 6-ാം തീയതിയാണ് കേസ് അടുത്തതായി വാദം കേൾക്കുന്നത്.